ഈശോയുടെ തിരുരക്തത്താലും ചങ്കയെന്ന് പിന്നെ തിരുരക്തത്താലും വെള്ളത്താലും എനിക്ക് കിട്ടിയ സൗഖ്യത്തിൻ്റെ അതിന് പറയാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. 2024 ഞാൻ അച്ഛനോട് പറഞ്ഞതായിരുന്നു. 2024 ഒരു കൊല്ലം കഴിഞ്ഞ്, ഒരു കൊല്ലം ഇപ്പോൾ 7 മാസമായി ഞാൻ ഒരു കാരിത്താസിൽ പോയി ഒരു ക്യാൻ ചെയ്തു. ക്യാൻ ചെയ്തപ്പോൾ ഞാൻ കഴിക്കുന്ന കുടലിൻ്റെ അകത്തൊരു മുഴ പോലെ വന്നു. അത് ചുറ്റി ചുറ്റി മസിൽ പോലെ ചുറ്റി രണ്ട് സൈഡിലും കിരണിയായിട്ട് ബാധിച്ചു. അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ 7-ാം മാസത്തിൽ 6-ാം ഡേറ്റിൽ എന്നെ ഓപ്പറേഷനിൽ 9 മണിക്കൂർ സന്തോഷ് കുമാർ സാറാണ് ചെയ്തത്. 9 മണിക്കൂർ എന്നെ ചെയ്തു. അത് കഴിഞ്ഞ് എന്നെ കുടലുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
കുടലൊക്കെ ഉണ്ടോ ഇപ്പോഴ്? വിശപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ? വയറുണ്ടല്ലോ അവിടെ. ഇത്രയും മണിക്കൂർ, 7 മണിക്കൂറൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ വയറെല്ലാം ബാക്കി കാണുമോ? ഹല്ലേലൂയ. എന്നിട്ട്
അത് കഴിഞ്ഞ് ഇവിടെ ഈ സൈഡിൽ 9 ട്യൂബായിരുന്നു.
ഇവിടെയൊക്കെ 9 ട്യൂബ്, 9 കാണിക്കണ്ട, ഞാൻ കണ്ടോളാം, ആളുകൾ കാണിക്കണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ല, 9 ട്യൂബായിരുന്നു. 2 ദിവസം വെന്റിലേറ്ററിലും 3 ദിവസം ICUലായിരുന്നു ഞാൻ കിടന്ന്.
അതൊക്കെ അറിയാനൊരു ഭാഗ്യം. വെന്റിലേറ്റർ എന്നാണെന്നറിയാമോ നിങ്ങൾക്ക്?
അന്നേരം
ICU എന്ന് പറഞ്ഞറിയാമോ? വെന്റിലേറ്ററിൽ കിടന്ന ഭ്രാന്ത് പിടിക്കും. ICU കിടന്ന മുഴുഭ്രാന്ത്. കാരണം ഇച്ചിരി ബോധമുണ്ട് ICU കിടക്കുമ്പോൾ. കാരണം തന്നെ തമാശയായിട്ട് പറയുന്നല്ല കേട്ടോ. അവിടുത്തെ കീക്കി അടിയും ബലവും വാരണവും കുറച്ച് കഴിയുമ്പോൾ ഡെഡ് ബോഡി കൊണ്ടുപോകുന്നു കൊണ്ടുവരുന്നു. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ഈശോയുടെ നാമത്തിൽ പറയുക, വയസ്സെത്ര ഇടണമെന്നറിയാത്തത് കൊണ്ടാണ്. ഒരു 80 വയസ്സിട്ടാക്കാം അല്ലേ? വേണ്ടെന്ന് 70 വയസ്സിൽ, 70 വയസ്സിന് മുകളിലൊക്കെ ഒരു അസുഖം വന്നാൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മറിയ അവസ്ഥ ഈ ആത്മാവിന് അവൻ പറഞ്ഞോണ്ട് നിൽക്കണം. ചുമ്മാ ഉള്ള വെന്റിലേറ്ററിലൊക്കെ കയറി വേണ്ട, എങ്ങോട്ട് എങ്ങോട്ട് അത്യാവശ്യ കാര്യമൊക്കെ ചെയ്യുക. അയാൾ അത്യാവശ്യം വേണ്ടതൊക്കെ ഉള്ളതിൻ്റെ അകത്തെല്ലാം കയറി ഇറങ്ങണമെന്ന് വലിയ നിർബന്ധമൊന്നും ഇല്ലെന്നേ. നമ്മുടെ അപ്പൂപ്പന്മാരെല്ലാം വെന്റിലേറ്ററിൽ കയറി കിടന്നിട്ടുണ്ടോ? നമ്മുടെ അമ്മൂമ്മമാരെല്ലാം ICU കിടന്നെന്നാണോ നിങ്ങൾ പറയണേ? നമ്മൾ വെറുതെ മനുഷ്യനെ ഇങ്ങനെ അവൻ്റെ ഹൃദയം ഒരു മെഷീൻ പിടിച്ചിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്ന പേരെ ഈ വെന്റിലേറ്റർ എന്നൊക്കെ പറയണേ. ആവശ്യമില്ലെങ്കിൽ വേണ്ടെന്നേ, കുറ്റബോധം ഒന്നും വേണ്ട. പ്രായമായ മാതാപിതാക്കളാണെങ്കിൽ എല്ലാവരും അവധി എടുത്ത് വന്ന് അവരുടെ ചുറ്റിനും നിൽക്കുക. അതിലും നല്ലൊരു വെന്റിലേറ്റർ ഇല്ലെന്ന്. കുറച്ച് സ്നേഹം കിട്ടി, കുറച്ച് പ്രാർത്ഥന കേട്ടൊക്കെ അവർ പോട്ടെന്ന്. ഇത് ഇങ്ങനെ ഭീകര അവസ്ഥയെ കൊണ്ട് ഇട്ടിട്ട് നിങ്ങളെ പേടിപ്പിച്ച് കൊല്ലുക. ഒരു 80 വയസ്സ് കഴിഞ്ഞാൽ ദൈവമക്കൾ അങ്ങനെ ചെയ്യാവുള്ളൂ. വെറുതെ കയറ്റരുത്. നമുക്ക് സങ്കടം, നമുക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയാം. നമുക്ക് ബന്ധങ്ങളും സ്നേഹങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ 90 നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല 80 എന്ന് പറഞ്ഞാൽ 90 വയസ്സിന് മുകളിലോട്ട് ശരിയായി, ഇപ്പം സന്തോഷം വന്ന്. നിങ്ങൾക്കറിയാമല്ലോ, ഒരാവശ്യമില്ലാത്ത വേദന നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കരുത്.
ഒരാവശ്യമില്ലാത്ത വേദന കൊടുക്കില്ല. ഞാൻ ഇന്നും ഓർക്കുന്നൊരു സംഭവം പറയാം. വിമലഗിരി കത്തീഡ്രലിൽ ഒരു അമ്മച്ചിയെ കൊണ്ടുവന്നു. മക്കളെല്ലാം കൂടെ വന്നിരിക്കുക. അമ്മച്ചിക്ക് മേജർ സർജറിയാണ്. അമ്മച്ചി നല്ല എന്നാ പറയണേ, പയറ് പോലെ നിൽക്കുക. നമ്മുടെ മരിയനാരാധനയുള്ള സമയത്താണ്. മക്കളും കൊച്ചുമക്കളും അത്രയ്ക്ക് അമ്മ ഒരു രാജ്ഞിയെ പോലെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പേരക്കിടാവ് മോനെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ അമ്മ പറഞ്ഞു, വെച്ചാൽ അമ്മയ്ക്കൊരു സർജറി, അമ്മയെന്നാണ് വിളിക്കുന്നത്, അമ്മയ്ക്കൊരു സർജറിയാണ്, അമ്മയ്ക്കൊരു സർജറി ഉണ്ട്, എന്നാ ചെയ്യണ്ടച്ചോ? ഞാൻ പറഞ്ഞു, അമ്മച്ചിക്ക് എന്നാ കുഴപ്പമുള്ളത്? എന്നാ അമ്മച്ചിക്കൊരു കുഴപ്പമില്ല, അമ്മച്ചിയുടെ വയറ്റിൽ ക്യാൻസറാണ്, അമ്മച്ചിക്ക് വയറ്റിൽ ക്യാൻസറാണ്, വയറ്റിൽ സർജറി ചെയ്യണം ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അമ്മച്ചിക്ക് എന്നാ വിഷമമുള്ളത്? വയറ്റ് വേദന ഉണ്ടോ? ഇല്ല. അമ്മച്ചിക്ക് വിശപ്പുണ്ടോ? വിശപ്പുണ്ട്. പിന്നെ അമ്മച്ചിക്ക് എന്നാ? എനിക്കൊരു കുഴപ്പമില്ല, ജീവന്മാരെല്ലാം കൂടെ എന്നെ ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക, അച്ഛനൊന്ന് പറഞ്ഞു കൊടുക്കുക. ഞാൻ പറഞ്ഞു, ഈ അമ്മച്ചി ആശുപത്രിയിലും കൊണ്ടുപോകണ്ട.
യേശുവേ.
അങ്ങനെ അച്ഛനുണ്ടാക്കി പറയുന്നൊരു കഥയൊന്നുമല്ല. അവിടെ ഈ പ്രദേശം നട്ടാശ്ശേരി പ്രദേശത്തുള്ള അമ്മയുടെ കഥയെ ഞാൻ പറയണേ. എനിക്കൊന്ന് അവർ വീണ്ടും ഒരു 5-6 വർഷം ജീവിച്ചു. ഒരു 86-ഓ 90-ഓ വയസ്സായപ്പോഴീ അമ്മ മരിക്കുന്നത്. വയറ്റിൽ ക്യാൻസറൊക്കെ സംഭവമൊക്കെ ശരിയാ. വെറുതെ മുറിച്ച് കീമോയും കൊടുത്ത് റേഡിയേഷനും കൊടുത്ത് അതിനെ കൊന്നുകളയില്ല. എൻ്റെ പൊന്നുമക്കളെ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കുന്നത്, ബോധമുള്ളവർ കേൾക്ക്. ചിരിച്ചുകൊണ്ടൊക്കെ സ്വർഗത്തിലോട്ട് പോകണം മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എല്ലാ ആശുപത്രിയിലും കയറാനുള്ളവനല്ല ക്രിസ്ത്യാനി. എല്ലാ വെന്റിലേറ്ററിലും കയറി കിടക്കാനുള്ളവനല്ല ഒരു വിശ്വാസി. ഇത് ദൈവങ്ങൾ ഓർത്തോണം. ആശുപത്രിക്കാർ പണങ്ങിയാലും ശരി, ഞാനിത് പറയും, ആവശ്യമുണ്ട് പോ മക്കളെ. ഇച്ചിരി വെഞ്ചരിച്ച വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട്, ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ, നിന്റെ തിരിച്ചവരെ ഇതിനകത്തുണ്ട്, എന്നെ സുഖപ്പെടുത്തുന്നൊക്കെ ഞാൻ വിശ്വസിക്കുക. പിന്നെ ഒരു കുരിശം കൊണ്ട് വരയ്ക്കുക, ഒരു 3 കുരിശം കൊണ്ട് ആഞ്ഞ് വരയ്ക്കും മക്കളെ. ഹൃദയം കൊണ്ടാണ് വരയ്ക്കുന്നെങ്കിൽ അത് അച്ചട്ടായിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ എത്ര മണിക്കൂറാണ്?
9 മണിക്കൂറുണ്ട്.
9 മണിക്കൂർ.
അന്നേരം എന്നോട് സാറ് ചോദിച്ചു കേറ്റുന്നതിന് മുമ്പ്, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊന്നും പറയാൻ, എനിക്ക് പേടി പോലെ വന്നു.
എനിക്ക് പേടി പോലെ വന്ന് ആ ശുശ്രൂഷകനാ, പേടിയുണ്ട്.
അപ്പോൾ അന്നേരം എന്നോട് ചോദിച്ചു പറയടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈശോയുടെ ഇഷ്ടം എന്തായാലും നിറവേറുമെന്ന് പറഞ്ഞു.
നോക്ക്, ഈശോയുടെ ഇഷ്ടം എന്തായാലും നിറവേറട്ടെ.
ഹല്ലേലൂയ.
ഇഷ്ടപ്പെട്ടില്ല ഇവർക്ക്, ചേട്ടന്മാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് നമുക്കിനി കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുമക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോഴും പറയണം ഈശോയുടെ ഇഷ്ടം എന്നാലും നിറവേറിക്കോട്ടെ ഈശോയെ. ആ
അന്നേരം ഡോക്ടർ എന്നെ പെട്ടെന്ന് വന്ന് എൻ്റെ ഈ അണ്ണാക്കിലോട്ട് എന്തോ ഒരു സാധനം ഇറക്കി.
ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് വിചാരിച്ചോണ്ട് അണ്ണാക്കിലേക്ക് സാധനം ഇറക്കി കൊണ്ട് വെച്ചു.
അപ്പോൾ ഞാൻ അന്നേരം പെട്ടെന്ന് ആൾ പോയി.
ഹല്ലേലൂയ. ആ
അന്നേരം അത് ഞാൻ പിന്നെ നമുക്കറിയത്തില്ല എന്താ ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല.
പോയി. ആ കൊങ്ങായിക്ക് പിടിച്ചങ്ങ് ഞെക്കിയെന്ന് തോന്നുന്നു ഡോക്ടർ.
കാരണം പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വൈകിട്ട് 5 മണി കഴിഞ്ഞാണ് എന്നെ നേരെ വെന്റിലേറ്ററും മാറ്റി. അന്നേരം വീട്ടുകാരത്തിയോട് വിളിച്ചു പറഞ്ഞു, കൊച്ചിനോടും പറഞ്ഞു, എന്നാണല്ലോ അവൻ്റെ ചങ്കുറപ്പ് ഭയങ്കരമാണെന്ന് പറഞ്ഞു.
ആ അവൻ്റെ ചങ്കുറപ്പ്, കാരണം അവൻ്റെ ചങ്കിൻ്റെ അകത്ത് കർത്താവുള്ളത്.
ദൈവമേ.
ആരുടെ ചങ്കിൻ്റെ അകത്ത് കർത്താവുണ്ടോ അവന് നല്ല ചങ്കുറപ്പാ മക്കളെ.
യേശുവേ.
ആ ഹല്ലേലൂയ. ആ
അന്നേരം എന്നോട് അവളോട് ഭാര്യയോട് പറഞ്ഞു, എന്നാലും അവൻ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കയറിയത്, എന്നാലും നല്ലതായിട്ട് അവൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നല്ല വിജയം വന്നു. അവനിനി ഒരു 48 മണിക്കൂർ കഴിഞ്ഞ് അവൻ്റെ ബോധം തെളിവുള്ളെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും വീട്ടുകാരത്തി എൻ്റെ കൊച്ചും അവിടെ ഇരുന്ന് ഐസിയുടെ ഫ്രണ്ടിൽ നിന്ന് നൊവേന ചൊല്ലാൻ തുടങ്ങി. കറക്റ്റ് രാത്രി ഒരു 3, 3:45 ആയിക്കാണെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് എൻ്റെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എൻ്റെ രണ്ട് കൈയും രണ്ട് കാലും രണ്ട് കൈയും ബന്ധിച്ചേക്കുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
അപ്പം ഞാൻ പെട്ടെന്ന് ഈ കൈ കൊണ്ട് ഇവിടെ പിടിച്ചു നോക്കും, നമ്മുടെ ഇവിടുന്ന് ഒരു ട്യൂബ് നമ്മുടെ ചങ്കിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ചുമച്ചാ ചോര ഇതിലെ വന്ന് ഈ പൈപ്പിൻ്റെ അകത്തൂടെ ഇറങ്ങുന്ന പോലെ ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാം.
യേശുവേ, ഇതിലും വലിയ ഭീകരത കാണാനുണ്ടോ മക്കളെ?
അന്നേരം
നോക്കുമ്പോൾ ദേഹത്തു നിന്നൊക്കെ ഇങ്ങനെ ചോര ഇങ്ങനെ പൈപ്പിൻ്റെ അകത്തോടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ആ
ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ ബോധം തെളിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോയെ ഭയങ്കര വേദനയാണ്, സഹിക്കാൻ മേല.
ആ ആ യേശോയെ സഹിക്കാൻ വയ്യാത്ത വേദനയാ. ആ
അന്നേരം ഞാൻ എടുത്ത് വായിച്ചു ചോദിച്ചു, എന്നാണല്ലോ ഈശോയുടെ അത്രയും വേദന എനിക്ക് വരത്തില്ല, അതെനിക്ക് 100% ഉറപ്പുണ്ട്.
ആരോട് പറയാ?
ഞാൻ എൻ്റെ മനസ്സിൽ ഈശോയുടെ
ആ ഈശോ. എന്നാലും ഈശോയുടെ വേദനയുടെ അത്ര ഈ വേദന വരത്തില്ലല്ലോ. നല്ലത് എൻ്റെ ഉള്ളവർ കൈയടിച്ചാൽ മതി, ബാക്കിയുള്ളവർ ചുമ്മാ ഇരുന്നോ, കുനിഞ്ഞിരുന്നോ. അതുപോലെ സഹനത്തിന് നൊമ്പ ഈശോയുടെ വേദന. നമ്മുടെ ഒരു സിസ്റ്റർ പറമ്പിൽ പണിക്കാരുണ്ടായത്, ഇറങ്ങിപ്പോയതാ. ഇറങ്ങിപ്പോയപ്പോ ഈ സിസ്റ്റർ തെന്നി വീണു, നടുവൊടിച്ചാ വീണു, നടുവൊടിഞ്ഞ് കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, ഈശോയെ നിനക്കിതിലും വേദനിച്ച് കാണുമല്ലേ. ആ കന്യാസ്ത്രീ ഒരു പുണ്യാളത്തിൽ നല്ലത് എങ്ങനെയാണ് വിളിക്കുന്നത്? എനിക്കൊന്ന് 3-4 മാസം കിടന്ന കിടപ്പിൽ ഈ സിസ്റ്റർ കിടന്നു. അടിച്ചു കെട്ടി നടുവൊടിഞ്ഞ് കിടക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യ, ഈശോയെ നിനക്ക് ഇതിനേക്കാളും വേദനിച്ച് കാണുമല്ലോ എന്ന്. ഈ സന്യാസം സ്വീകരിച്ചുള്ള ഗുണവത അല്ലേ ബീനാമ്മ? ആ ഹാലേലുയ. ബീനാമ്മയുടെ കാര്യമല്ല, വേറെ സിസ്റ്ററിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഹാലേലുയ.
ഹല്ലേലൂയ.
നോക്കിയാ നടുവൊടിഞ്ഞ് കിടക്കുക. ഹലോ, ഞാൻ സത്യമായിട്ട് പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയി സിസ്റ്റർ ഇത് പറഞ്ഞപ്പോൾ. അച്ഛാ വീണപാട് എൻ്റെ വായിന്ന് വന്ന വാക്യതാണ്. ഈ കിടന്ന കിടപ്പിൽ കിടക്കുമ്പോൾ ഞാൻ ദിവസം കാണാൻ പോയി പറയുക, എൻ്റെ ദൈവമേ, ഇതിലും വലിയ പുണ്യം എന്നാ ഉള്ളത്. ഈശോയെ നിനക്ക് ഇതിലും കൂടുതൽ വേദന, നിൻ്റെ അത്രയും വേദന ഇതില്ല. ആ എന്നിട്ട്
എന്നിട്ട് ഞാൻ ബോധം തെളിഞ്ഞു. അപ്പം ഞാൻ ആ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എനിക്കൊരു കുരിശ് എൻ്റെ കൊച്ചിൻ്റെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് മേടിച്ച് തരാമോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ
വെന്റിലേറ്റർ കിടന്നുകൊണ്ടേ പണി. ആ നല്ല കക്ഷിയാ, നോക്കണേ കർത്താവേ.
അന്നേരം ഞാൻ പറഞ്ഞില്ല.
ഈ അച്ഛൻ ഇത് പ്രസംഗത്തിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ മരിക്കാൻ നേരം എങ്ങാനും എൻ്റെ ചേട്ടാ കുരിശൊന്നും എടുത്തോണ്ട് വരാം മമ്മച്ചാന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പോകുന്ന ആളാ. എൻ്റെ ദൈവം എൻ്റെ കൈക്കൊന്നും പിടിക്കുന്നൊക്കെയായിരുന്നു നമ്മൾ പറയാൻ പോകുന്നത്. ഹല്ലേലൂയ.
അന്നേരം സിസ്റ്റർ പറഞ്ഞു അത് പറ്റത്തില്ല.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് വേണം, പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ എനിക്ക് കുരിശ് കിട്ടാതെ രക്ഷയില്ല. ആ
അപ്പോൾ സാറ് വന്നപ്പോൾ ഞാൻ സാറിനോട്, സാറേ എനിക്ക് കൊച്ചിൻ്റെ ഒരു കുരിശ് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് മേടിച്ച് തരാം.
ഇത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എത്ര സമയമായി ഇതിന്?
ഇത് 48 മണി എനിക്ക് ബോധം തെളിഞ്ഞിട്ടാണ്.
ആ 2 ദിവസം കഴിയുമ്പോഴാ. ഓക്കെ,
അപ്പോൾ സാറ് പറഞ്ഞു അത് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ
അതങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക. എന്തായാലും ആ കുരിശല്ലേ വേണ്ട, കൊടുക്ക്. ആ ഈ കുരിശാണ്, ഒന്ന് തൊട്ടോട്ടെ.
ആ കുരിശാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്.
ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, കുരിശ് ചുമന്നു.
വെളുത്ത കുരിശ് കൊടുത്തതാ, ഇപ്പൊ ചുവന്ന കുരിശായി. ആ ഹല്ലേലൂയ.
ഈ കുരിശ് കയ്യിലോട്ട് കിട്ടിയപ്പം തന്നെ എൻ്റെ വേദന എങ്ങനെ എതിരെ പോയെന്ന് എനിക്കറിയത്തില്ല.
കൈയടിച്ച് കർത്താവിന് മഹത്വം. കൈ ഉയർത്തി കൈയടിക്കണം തോന്നുന്നു. കൈ ഉയർത്തി കൈയടിച്ച്. ഈ കുരിശ് കൈ കിട്ടിയപ്പോഴത്തേന് വേദന എതിലേ പോയെന്നറിയത്തില്ല. വലിയ കുരിശൊക്കെ എൻ്റെ എവിടെ കുരിശ്? ഇതൊക്കെ എത്ര കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കുരിശ് കയ്യിലെപ്പോഴും പിടിച്ചോണം മക്കളെ. ഒരു കുരിശ് കൈ വേണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വാങ്ങിക്കുക. എന്നാ കുറച്ചു നേരം ഞാൻ പിടിച്ചോണ്ട് നിൽക്കണമെന്ന് സമ്മതിക്കുന്നില്ല. എന്നാ പിടിച്ചോ.
അന്നേരം ഞാൻ പറഞ്ഞു, ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടീ എനിക്ക് വേദന കുറവുണ്ടല്ലോ, സാറിനോട് പറ എനിക്ക് വേദന കുറവുണ്ടെന്ന് പറഞ്ഞു. സാറ് വന്ന് പെട്ടെന്ന് അവിടുന്ന് എന്നെ ഇറക്കിയ പതിനഞ്ചാം വാർഡിൽ കൊണ്ടുവന്നു. പതിനഞ്ചാം വാർഡിൽ കൊണ്ടുവന്നപ്പോൾ സാറ് പറഞ്ഞെടാ ഏറ്റു നടക്കണം, നടന്നാൽ മാത്രമേ നിന്നെ ഞാൻ വീട്ടിൽ വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തൊട്ട് നടക്കാൻ തുടങ്ങി. ഞാൻ ഈ കൊന്ത ഊരി ഈ കുരിശിൻ്റെ മുമ്പോട്ട് ചുറ്റിപ്പിടിച്ച്, ഞാൻ വേദനയുണ്ട് സഹിക്കത്തില്ല, എന്നാലും ഞാൻ പിടിച്ച് ഈ കാല് ചവിട്ടുമ്പോൾ നമ്മുടെ തലമുടിനാര് വരെ വേദനയുണ്ട്. ഞാൻ നടന്ന് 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 എന്നാലും നാലാം പൊക്കം എന്നെ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടു. അത് ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ ഈ സൈഡ്
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ
ഈ സൈഡ് മൊത്തം പിന്നടിച്ച് വെച്ചേക്കുമായിരുന്നു.
പിന്നടിച്ച് വെച്ചേക്ക, എല്ലാം സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചിരിക്കുക.
വെച്ച് എല്ലാം എടുത്ത് കളഞ്ഞു.
എല്ലാം എടുത്ത് കളഞ്ഞോ? എല്ലാം എടുത്ത് കളഞ്ഞു. ആ
അന്നേരം പറഞ്ഞ് 15-ാം തീയതി
ഒരുമാതിരി പേപ്പറിൽ സ്റ്റേപ്പിൾ ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ വയറ് മുഴുവൻ സ്റ്റേപ്പിൾ അടിച്ച് വെച്ചിരിക്കുക.
അന്നേരം ഞാൻ പറഞ്ഞു, അന്നേരം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, എല്ലാം നല്ല ഭംഗിയായി കഴിഞ്ഞിട്ടുണ്ടോ കൊച്ചെന്ന് പറഞ്ഞു.
ആ
ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച എനിക്ക് ഈ നാവിക്ക് ഇവിടെ ഒരു ഈ മുഴപ്പുണ്ടായിരുന്നു, ഈ കൃണയാണ്. അപ്പോൾ അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറയുന്നു, ദൈവമേ കൃണയുള്ളവർക്ക് ഈശോ സുഖപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ
ഹെർണിയ രോഗപീഠ കർത്താവ് ഇപ്പോൾ സൗഖ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആ
അന്നേരം ഞാൻ എന്നാ ചെയ്തു, ഞാൻ ചുമ്മാ ഇങ്ങനെ ഒന്ന് കുരിശ് വരച്ച്, ഇവിടെയും കുരിശ്, അപ്പം കട്ടുകഴപ്പുണ്ട് മേല് മൊത്തം.
ആ
അപ്പം എന്നോട് പറഞ്ഞു, നീ ബുധനാഴ്ച ആശുപത്രി വരണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ബുധനാഴ്ച സാറിനെ കാണാൻ വേണ്ടി സാറ് പിടിച്ച് ഇവിടെ എല്ലാം ഞെക്കി നോക്കി. ഞെക്കിയോട് പറഞ്ഞു, നിനക്കൊരു കുഴപ്പമില്ല, നീ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു.
ഹല്ലേലൂയ. ഓക്കെ മക്കളെ, ദൈവത്തിന്റെ ഇടപെടൽ കണ്ടോ? ആ
അന്നേരം സാറ് പറഞ്ഞു, നീ എവിടെ പോകുന്നടാന്ന് ചോദിച്ചു.
ആ നീ എവിടെയാണ് പോകുന്നത് ചോദിച്ചു. ആ
ഞാൻ പറഞ്ഞു, നാമടം, കോട്ടയം നാമടം പള്ളി അന്തോണി.
സാറ് വരുന്നോന്ന് ചോദിക്കണ്ടേടാ മോനെ, സാറ് കൂടെ വരുന്നവരടുത്ത് കൊണ്ടുപോകാന്ന് പറയട്ടെ. ഹല്ലേലൂയ. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ നാമ്പടം പള്ളിയിൽ അന്തോണിസ് പുണ്ണാണത്തിൻ്റെ പള്ളിയിൽ ഞാൻ പോകുന്നുണ്ട്, നീ എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, നേരം വെളുക്കുമ്പോൾ കണ്ണ് തുറക്കും, വണ്ടിയെടുത്ത് സ്ഥലം വിടുമെന്ന് പറഞ്ഞു.
ആ കണ്ണ് തുറന്നാ ഉടനെ വണ്ടി എടുത്ത് നേരെ വെളുപ്പങ്കാലത്ത് നിൽക്കുക ഇവിടെ വന്നപ്പോ. ആ ഇന്നെപ്പം വന്നതാ ഇവിടെ?
അങ്ങനെ ദൈവം എനിക്ക് ഇന്ന് 3 കഴിഞ്ഞപ്പം വന്നു.
ആ ഇന്ന് 3 AM.
യേശുവേ.
ചേട്ടൻ എപ്പോഴാണ് വന്നേ? ഇപ്പം സമയം 3 മണിയായോ? 2 മണിയായി. 11 മണിക്കൂറായി ഇവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയിട്ട് 3 മണിക്ക് എത്തിയതാണ്. കണ്ണ് തുറന്നാണ്ട് കുളിച്ച് മുഖം കഴിയില്ല, കഴിഞ്ഞ് ബൈക്കെടുത്ത് പോന്നിക്ക്
എന്നെ ആ സമയത്ത് വിളിച്ചേൽപ്പിക്കുക.
വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന. ഹാലേലുയ്യ, ഹാലേലുയ്യ.
നമ്മൾ
അച്ഛനെ പക്ഷെ അലാമ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന. Hallelujah, hallelujah.
പിന്നെ 1 മണി തൊട്ട് ഒരു 1, 1:45 വരെ എന്ന് കൊന്ത ചെല്ലും രാത്രിയിൽ. അപ്പോൾ അത് എല്ലാവർക്കും വേണ്ടി കൊന്ത ചെല്ലും. അപ്പോൾ ഇത്രേ പറയുള്ളൂ, ദൈവമേ, ദൈവത്തിൻ്റെ ഇഷ്ടം എന്നാണെങ്കിലും ഈ ലോകത്തിലുള്ള എല്ലാവർക്കും രോഗികളുണ്ട്, ഇഷ്ടംപോലെ രോഗികളുണ്ട്, കണ്ണിന് പോലും കാഴ്ചയില്ലാത്ത ഒത്തിരി ജനങ്ങളുണ്ട്.
എല്ലാ ദിവസവും രാവിലെ 1 മണിക്ക് എഴുന്നേരുന്ന കൊന്തയില്ലെന്ന് ആരെങ്കിലും ഉണ്ടെന്ന് കൈപൊക്കി കാണിച്ച് ഒന്നോ രണ്ടോ കൈകൾ അവിടെ ഇവിടെയൊക്കെ പൊങ്ങിയിട്ടുണ്ട്.
അവർക്ക്
പുണ്യമെന്ന് പറയുന്ന ഇതൊക്കെയല്ലേ മക്കളെ. ഇതുപോലത്തുള്ള പാപങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ശുശ്രൂഷ പോലും നടന്നു പോകുന്നത്. ഇങ്ങനത്തെ പാപങ്ങളുള്ളതുകൊണ്ടാണ് രോഗശാന്തി സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും അച്ഛൻ കൈപൊക്കിയോണ്ട് നടക്കുന്നത് അത്ഭുതമൊന്നും അല്ലെന്നത്. ഇതുപോലത്തെ ബോധമില്ലാത്ത കുറച്ച് പാപങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് കർത്താവ് അത്ഭുതങ്ങൾ ഇന്നും ഈ ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3 മണി കഴിഞ്ഞിട്ട് വന്നിരിക്കുക. എപ്പോഴാണ് ചേട്ടാ പോണേ?
ഞാൻ 4 കഴിയും.
4 കഴിയുമ്പം പോവും.
ആ
ആ ഒരു 13 മണിക്കൂർ അതിക്കുള്ളൊക്കെ എങ്ങനെയല്ല. കർത്താവ് 1 മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് ചോദിച്ചാൽ 4 13 മണിക്കൂർ ഇവിടെ ശുശ്രൂഷ.
ഒരു ദിവസം ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീട്ടുകാരത്തി എൻ്റെ പുറകെ എന്ന് ചോദിക്കുക, നിങ്ങൾക്കെന്നാ വട്ട് പിടിച്ചോ? ഞാൻ ചോദിച്ചു, എന്നാ അടിയും ചോദിച്ചു, എന്നെ അടിയും ചോദിച്ചു.
ആ എന്നടിയെന്ന് ചോദിച്ചു.
അങ്ങേ കുന്നേ വരെ കേൾക്കാമെന്ന് പറഞ്ഞു കൊന്ത ചെല്ലുന്നത്.
ആ
ഞാൻ പറഞ്ഞു, അതിന് ദൈവത്തെ സ്തുതിക്കണ നിനക്കെന്നാ, നീ നിന്നോ ഇവിടെ മുട്ടയിൽ, എൻ്റെ കൂടെ നീ നിന്നോ മുട്ട എന്ന് പറഞ്ഞു.
ആ നീയും വേണേ കൂടിക്കോ, മുട്ടിന് വന്ന് നിന്നോ. വന്നിട്ടുണ്ടോ?
എന്നാണേലും ഇല്ല, എന്നാണേലും എന്നാണേലും
വന്നിട്ടോ? ഇവിടെ ഉണ്ടോ? വന്നിട്ടില്ല. എന്നാൽ ധൈര്യം കൊണ്ട് പറഞ്ഞു. ആ എന്തായാലും ചേട്ടനത് റെക്കോർഡ് ചെയ്ത് നാളെ തന്നെ ഇടുന്നതായിരിക്കും. അമ്മച്ചൻ നാളെ അത് ഇടുന്നതായിരിക്കും. അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ചേച്ചി ഒന്ന് കേൾപ്പിച്ചേക്കണം കേട്ടോ.
എന്നാണേലും അതിനെല്ലാം വിജയമായി. എൻ്റെ മൂത്ത കൊച്ച് പാമ്പാടിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കോച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഏറ്റവും നല്ല മാർക്കോടെ 81, 90, 100 മാർക്കോടെ അവൻ പാസ്സായിട്ടുണ്ട്.
യേശുവേ,
യേശുവിന് നന്ദി, യേശുവിന് നന്ദി, യേശുവിന് നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നാ പറയാനല്ലേ, ഇതുപോലെങ്കിലുമൊക്കെ ജീവിക്കാൻ വരം തരണേന്ന് പ്രാർത്ഥിക്കുക. ഈ പാവത്താൻ ജീവിക്കുന്ന പോലെ ഒന്ന് മൈക്കെടുത്തേ. എന്നാ ജോലി? എന്നാ
ഞാനൊരു കച്ചവടം ചെയ്യുന്നു, പലചരക്ക് കച്ചവടം, പലചരക്ക്.
എന്നാ കച്ചവടം? പലചരക്ക്.
ആ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് അടച്ചിട്ടേക്കുവാ.
അല്ല, ഇന്നിപ്പോൾ ആരവിടെ പലചരക്ക് വെച്ച് വിളിക്കുക? ഇന്ന് അടച്ചിട്ടേക്കുക. ഇന്ന് അടച്ചിട്ടിരിക്കുക.
1 ലക്ഷം രൂപയൊക്കെ വരുമാനം ഉണ്ടോ ദിവസം? 1 ലക്ഷമൊക്കെ ഉണ്ടോ?
ഇല്ല, എൻ്റെ കട ആദ്യം 2-3 പ്രാവശ്യം തകർന്ന് തരപ്പണമായാലും ഒന്നുമില്ല. മരുഭൂമി നമ്മളെങ്ങനെയാണ് ഒരു മണ്ണെടുക്കുന്ന പോലെ തന്നെ എൻ്റെ കടയും ഞാനുമായിട്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് കരയുമായിരുന്നു, ഈശോയെ എന്താ എന്നെ ഇങ്ങനെ കുരിശേ കയറ്റുന്നതെന്ന് ചോദിച്ചപ്പം ഞാനന്നേരം ആ ദൈവമല്ലേ, എന്തെങ്കിലും ഒരു മാറ്റം വരും.
ആ ആ ആ ഒരു മാറ്റം വരും.
ഇപ്പോൾ ആണെങ്കിൽ എനിക്കറിയത്തില്ല, ഇപ്പം എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ എൻ്റെ കടയിൽ ഇല്ല, എന്ത് സാധനം ചോദിച്ചാലും ഒരു മനുഷ്യന് കൊടുക്കാത്തതിൽ അപ്പുറം സാധനം കയറി കഴിഞ്ഞു.
ആ ഹല്ലേലൂയ. മരുഭൂമി പോലെ കിടന്ന കടയാ. നോക്കിയ കടയടച്ചിട്ടേ വന്നേക്കുക. എവിടെയാ സ്ഥലം? എവിടെയാ?
കൂരോപ്പട മുങ്ങാക്കുഴി.
ആ കൂരോപ്പട മൂങ്ങാങ്കുഴി. നോക്കു മക്കളെ, ഞാൻ എന്ത് സാക്ഷ്യം നിങ്ങളോട് പറയാനാ? അപ്പോൾ ഇതുപോലത്തെ മനുഷ്യരാ ഈ തീർത്ഥാടന കേന്ദ്രത്തെ, തീർത്ഥാടന കേന്ദ്രം.
യേശുവേ,
ഇതിലും വലിയ സാക്ഷ്യം തന്നെ നിങ്ങൾക്ക് കേൾക്കേണ്ടത്.
ദൈവമേ,
48 മണിക്കൂർ കഴിഞ്ഞിട്ട് മേജർ സർജറി കഴിഞ്ഞ് കുരിശ് തരാൻ പറഞ്ഞ് കുരിശ് പിടിച്ചപ്പോൾ വേദന പോയവൻ മരുഭൂമി പോലെ കിടന്ന കടയിൽ ഇന്ന് ആളുകൾ ചോദിക്കുന്നതിന് മതിയ സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി കർത്താവ് നിറച്ചു വെച്ചിരിക്കുക.
യേശുവേ, ദൈവമേ,
കൂരോപ്പടക്കാർ വല്ല ഇവിടെ ഉണ്ടോ? ഉള്ളവരും കൂടെ കൈതാത്തിട്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് പിന്നെ ഒത്തിരി പിന്നെ ദുഃഖങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒത്തിരി അതിനെല്ലാം ദൈവത്തിന് ഞാൻ നന്ദി പറയും. കാരണം എത്ര ദുഃഖങ്ങൾ കിട്ടിയാലും ദൈവത്തമ്പുരാൻ്റെ കാലും ചൂട്ടിക്കൊണ്ട് വെച്ചാൽ അതിന് കറക്റ്റ് മറുപടി കിട്ടും. കറക്റ്റ് മറുപടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ അച്ഛനിവിടെ എന്നും പറയും, ദൈവത്തിൻ്റെ ചങ്കേന്ന് പിന്നെ തിരുരക്തത്താലും വെള്ളത്താലും നിങ്ങൾ ചോദിച്ചാൽ മതി, അത് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിക്കേ, ചുമ്മാ തമാശനൊന്ന് ചോദിച്ചു നോക്കിക്കേ, ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ തിരുരക്തത്താൽ ചങ്കേന്ന് പിന്നെ വെള്ളത്താൽ അത് തെളിഞ്ഞ തിരുരക്തം നമ്മുടെ ശരീരത്തിൽ വീണിരിക്കും.
യേശുവേ,
തമാശന് ചോദിച്ചാൽ മതി, ചുമ്മാ തമാശന് ചോദിച്ചാൽ മതി, കിട്ടും.
തമാശ ചോദിച്ചാൽ മതി, കിട്ടും.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോനെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ.
നിന്റെ നിയോഗങ്ങൾ നീ ഇനിയും ഒരു സാക്ഷിയായി കർത്താവ് മാറ്റട്ടെ. നിന്റെ കുടുംബത്തെ, നിന്റെ വരുമാനം, മാർഗത്തെ, ജീവിത പങ്കാളി, മക്കൾ, ശബരാ ഹീര ഹീര ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.